പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, Wayanad തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, Wayanad തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടുപോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാനെങ്ങോട്ടു പോകണം. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാനെങ്ങോട്ടു പോകണം. പുഴയുടെ തീരത്തു സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാമക്ഷരമുറ്റത്തെ മഴയെടുത്തു മല വെള്ളവും കൊണ്ടുപോയി, മഴയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. പുഴയുടെ തീരത്തു സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാമക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. കൂടെ പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിനു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനിയെത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനിയെത്ര കാലം കരഞ്ഞു തീർത്തിടണം. ഇനിയെത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനിയെത്ര കാലം കരഞ്ഞു തീർത്തിടണം. മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി, കാണുവാനിഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞുപോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞുപോയി.
ഈ നാട് ഒന്നിച്ചു നിന്നു നാം നേരിടും, പുതിയൊരു മുണ്ടക്കൈ തീർക്കുമീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം. നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം. നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം.